നമസ്കാരം. സി പി ഐ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് പഞ്ചാബിലെ ചണ്ഡീഗഡിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നേര്യമംഗലം ലോക്കൽ അതിർത്തിയിലുള്ള നേര്യമംഗലം നാൽപ്പത്തിയാറ് ഏക്കർ ബ്രാഞ്ച് സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഇ കെ ശിവൻ ഉദ്ഘാടനം ചെയ്തു. ഇ സി ജോയി അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സി ടി രാമൻകുട്ടി പതാക ഉയർത്തി. രക്തസാക്ഷി പ്രമേയം സി എ മൊയ്തീനും അനുശോചന പ്രമേയം സി എൻ രാധാകൃഷ്ണനും സ്വാഗതം ജിൻസി ബിനുവും പറഞ്ഞു. അണ്ടർ ട്വന്റി ഇടുക്കി ജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുത്ത അഭിജിത്ത് ജിജോയെയും യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ ആഷിഖ് മൊയ്തീനെയും മൊമെന്റോ നൽകി ആദരിച്ചു. വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങി നിരവധി മനുഷ്യരെ കൊല്ലുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നതിനെതിരെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് സമ്മേളനം പ്രമേയം വഴി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P M Shivan, Suma Shivan, Sirin Das, local committee അംഗങ്ങളായ പി എം സുകുമാരൻ, തോമാച്ചൻ, ചാക്കോച്ചൻ എന്നിവർ അഭിവാദ്യം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറിയായി എൻ ബി സുഗുണനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി സി എ മൊയ്തീനെയും സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. സി എസ് റഫീഖ് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഇത്തരം യുദ്ധങ്ങൾ വരുമ്പോൾ ആ യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് എന്ന് മാത്രം ഞാൻ ചുരുക്കി ഈ ഈ കാര്യത്തെക്കുറിച്ച് പറയുക. നിങ്ങൾക്ക് നിങ്ങളെല്ലാം ഇപ്പോൾ വായന എന്ന് പറയുന്നത് വളരെ കുറവാണ് എല്ലാവർക്കും, ഞാനടക്കം. പക്ഷേ നമുക്ക് മറ്റേ സംഗതിയുണ്ട്, മൊബൈൽ. അതിനകത്ത് ലോ പിന്നെ കൈ തിരിച്ചാൽ കൈവിരലിനകത്ത് വിരൽത്തുമ്പിലാണ് ലോകം മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും ഈ മൊബൈലും അതിൻ്റെ അതിൽ അതിൽ നോക്കിയാൽ ലോകത്തിലെ മുഴുവൻ സംഭവവികാസങ്ങളും നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ആമസോൺ കാടുകൾ കത്തിയെരിഞ്ഞത് അപ്പം തന്നെ നമ്മുടെ മൊബൈലിൽ കൃത്യമായി കാണുന്നു. കത്തിക്കരിഞ്ഞ മനുഷ്യൻ്റെയും മനുഷ്യജനങ്ങളെയൊക്കെ നമ്മൾ എല്ലാവരും ഇത് കാണുന്നവരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾ കാണാൻ എല്ലാവർക്കും കഴിയുന്ന സാഹചര്യം ഇന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മുടെ ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ചെല്ലാം നിങ്ങൾ ഓരോരുത്തരും കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് പ്രതികരിക്കണം. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾക്കെതിരെ നമുക്കെല്ലാം അഭിപ്രായം ഉണ്ടാവണം. നമ്മുടെ പാർട്ടിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ ലോകത്ത് ഇത്തരം യുദ്ധം ഉണ്ടാകാൻ പാടില്ല, യുദ്ധം ഒരിക്കലും നല്ലതല്ല, ലോക സമാധാനം നീണാൾ വാഴട്ടെ എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ വിഷയത്തിലെ വ്യക്തമായ അഭിപ്രായം എന്ന് സഖാക്കളോട് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്.